നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL മത്സരങ്ങൾ ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു എന്നാണ് BCCI officially അറിയിച്ചത്. ഇനി എന്ന് പുനരാരംഭിക്കുമെന്നുള്ളത് ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ കളി പുനരാരംഭിക്കുമോ? അതുമായി ബന്ധപ്പെട്ട് BCCIയുടെ സെക്രട്ടറി പറഞ്ഞത് കാര്യങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച കഴിയുമ്പോൾ കൃത്യമായിട്ട് അനാലിസിസ് നടത്തും, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് സംസാരിക്കും, അതോറിറ്റീസുമായിട്ട് സംസാരിക്കും. അങ്ങനെ റീഷെഡ്യൂൾ നടത്തി വെന്യൂ ഏതാണ് എന്നുള്ളതൊക്കെ പിന്നീട് അറിയിക്കും എന്നാണ് BCCIയുടെ സെക്രട്ടറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല റൂമറുകളും വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. England ഇൽ IPL-ന്റെ ബാക്കി ഭാഗങ്ങൾ നടത്താൻ ECB ഇപ്പോൾ ഓഫർ വെച്ചിരിക്കുകയാണ്. BCCIയുമായിട്ട് കോൺടാക്ട് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവരുദ്ധരിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളിലും ഇപ്പോൾ ആ വാർത്തകൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇതൊന്നും ഒഫീഷ്യലായിട്ട് BCCI ഇപ്പോൾ പറഞ്ഞിട്ടില്ല. അതൊക്കെ ഒരാഴ്ചത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു, അതാണ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. ഇനി അതുമായി ചുറ്റിപ്പറ്റി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ പങ്കുവെക്കുന്നു എന്ന് മാത്രം. ആദ്യം ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചുകൂടെ എന്നുള്ള ഐഡിയ മുന്നോട്ട് വെച്ചത് മുൻ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള മൈക്കിൾ വോനാണ്. മൈക്കിൾ വോണിൻ്റെ ട്വിറ്റർ അക്കൗണ്ടിൽ അദ്ദേഹം പങ്കുവച്ചത്, "I wonder if it is possible to finish the IPL in the UK. നമുക്ക് എല്ലാ വെന്യൂസും അവൈലബിൾ ആണ്. മാത്രമല്ല ഇന്ത്യൻ പ്ലെയേഴ്സിന് IPL കഴിഞ്ഞാൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യാം ടെസ്റ്റ് സീരീസിന് വേണ്ടി. ജസ്റ്റ് എ തോട്ട്" എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് the cricketer ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ജോർജ് ഡോബല്ലിനെ ഉദ്ധരിച്ചുകൊണ്ട് മറ്റു മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, "IPL season could be completed in England following an offer of support from the ECB" എന്നാണ്. അതിൽ അവർ വീണ്ടും കൃത്യമായിട്ട് പറയുന്നു, ECB ഇപ്പോൾ ഉള്ള BCCIയുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. "The Cricketer understands contact has been made with the BCCI." ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഫൈനൽ തീരുമാനങ്ങളൊക്കെ ഇനിയും വരേണ്ടതുണ്ട്. എന്നാൽ ECB ഇങ്ങനെ ഒരു offer England and Wales Cricket Board BCCIക്ക് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്, കോൺടാക്ട് നടത്തിയിട്ടുണ്ട് എന്നാണിപ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.